ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നമ്മളൊരു travelling വ്ലോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ദമ്മാമിലേക്ക് പോവാണ്. ഹസ്ബൻഡിൻ്റെ വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ദമ്മാമും റിയാദും പോകേണ്ടതുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ നമുക്കും പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളും കൂടെ കൂടിയിട്ടോ. ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതായിരുന്നു. പിന്നെ ഇടയ്ക്ക് നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. അപ്പോൾ സൊഹാൻ അത് കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ കുറച്ചങ്ങ് ഓടി വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ സൊഹാന് മാത്രം ഉറക്കം വന്നില്ല. സൊഹാൻ നല്ല മൂഡിലായിരുന്നു. അബ്ബ ഉറങ്ങുമ്പോൾ അബ്ബനെ പോയി ഉമ്മ വെക്കുക, അബ്ബനെ ഉണർത്താനൊക്കെ ഭയങ്കര ശ്രമത്തിലായിരുന്നു. അബ്ബ അതൊന്നും കാര്യമാക്കാതെ നല്ല ഉറക്കത്തിലാ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഏകദേശം ഒരു രാവിലെ ഒരു ആറു മണിയൊക്കെ ആയി അവിടുന്ന് ഞങ്ങൾ ഉറങ്ങി നീച്ച് പോയപ്പോ. സൊഹാന് പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. സൊഹാൻ പുറത്ത് നോക്കി പൂച്ചനെ അങ്ങനെ വിളിക്കേന്നു. അവൻ കണ്ണാടി നോക്കിയിട്ട് ഓരോന്ന് കാണിക്കേന്നു. സൊഹാന് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവനെ കൊണ്ട് യാത്ര ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇവൻ ചെറുപ്പം തൊട്ടേ ട്രാവൽ ചെയ്തുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എൻ്റെ വീട് വയനാടും ഹസ്ബൻഡിൻ്റെ വീട് മലപ്പുറവുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കൊണ്ടാന്ന് തോന്നുന്നു സൊഹാൻ അങ്ങനെ യാത്രേനോട് ഇഷ്ടക്കുറവൊന്നുമില്ല. ജിദ്ദയിൽ ദമാമിലേക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. സൊഹാൻ കണ്ണാടി നോക്കിയിട്ട് ഓരോ കളികൾ കളിക്കുക. അവിടെ കുറേ പൂച്ചകളുണ്ടായിരുന്നു. പൂച്ചകളെ വിളിക്കുക, അങ്ങനെ ഓരോ കളികളായിരുന്നു. പിന്നെ കുറേ ദൂരം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മരുഭൂമിയായിരുന്നു കേട്ടോ. നടുക്ക് കൂടെ മാത്രം റോഡ്, അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് മരുഭൂമി. അതിൽ കുറേ ഒട്ടകങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു. സാൻഡ്വിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് കുടൂല് പോയതായിരുന്നു. അവിടെ പോയപ്പോൾ സഹാൻ ഒരു ബലൂണൊക്കെ കൊടുത്തു അവിടുന്ന്. അത് കൊണ്ട് പെരും കളിയായിരുന്നു. അതും പിടിച്ച് അങ്ങനെ നടക്കായിരുന്നു.
പിറ്റേ ദിവസം ഞങ്ങളൊരു പതിനൊന്ന് മണിയായിട്ടോ രാത്രി ദമാമിലെത്തിയപ്പോൾ. പിന്നെ അവിടെ റൂമൊക്കെ കണ്ടുപിടിച്ച് റൂമെടുത്ത് ഇതായിരുന്നു ഞങ്ങളെടുത്ത റൂം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ദമാമിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ ഞങ്ങൾ റൂമിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കിടന്നു. നല്ല യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഒരു ബാത്റൂം ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു കിച്ചൺ പോലെ, കിച്ചൺ വേണമെങ്കിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു റൂം, പിന്നെ ഒരു ബെഡ്റൂം. ഇതാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂം.